Hi, hello hello hello. എന്തായാലും അടുത്ത ആഴ്ച സ്കൂള് തുറക്കാണ്. സ്കൂള് തുറന്നു കഴിയുമ്പോൾ നിങ്ങൾ മിക്കവരും കമ്പ്യൂട്ടറിൻ്റെയും ടാബിൻ്റെയും മൊബൈലിൻ്റെയൊക്കെ മുന്നിലായിരിക്കും. ഓൺലൈൻ ക്ലാസ് ആണല്ലോ. അപ്പോൾ ആൻറ്റിയുടെ വീഡിയോസും കൂടെ കണ്ട് കണ്ണ് കളയണ്ട. നമുക്ക് വെള്ളിയാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ ശനി ഞായറോ ഒക്കെ ആയിട്ട് ആൻറ്റിയുടെ വീഡിയോസ് കണ്ടാൽ മതി കേട്ടോ. നിങ്ങൾ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി കളിക്കണം, കൂട്ടുകാരുടെ കൂടെ കളിക്കുക, ചെടികളുണ്ടെങ്കിൽ നനയ്ക്കുക, അങ്ങനെ വീണ്ടും TV കണ്ട് അകത്തിരിക്കരുത് കേട്ടോ. അപ്പോൾ ഇനി പറയാൻ പോകുന്ന ആൻറ്റിയുടെ ഇനി വരുന്ന വീഡിയോസൊക്കെ വെള്ളിയാഴ്ച വൈകുന്നേരമോ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ ഒക്കെ കണ്ടാൽ മതി കേട്ടോ. അതേ, കുളക്കോഴി മുട്ടയിട്ടു, കുളക്കോഴി മുട്ടയിട്ടു. കുരുത്തം കെട്ട കോഴി അത് തട്ടി തോട്ടിലിട്ടു. മുട്ട ഒഴുകിപ്പോകാതിരിക്കാൻ ഒരു കൈത വെട്ടി ഞാൻ തോടടച്ചു. കുളക്കോഴി എനിക്കൊന്നും തന്നില്ല. കൈത എനിക്കൊരു നല്ലൊരു പൂവ് തന്നു. ഞാൻ ആ പൂവ് കൊണ്ടുപോയി ചേച്ചിക്ക് കൊടുത്തു. ചേച്ചി എനിക്കൊരു ചിരി തന്നു. ഞാൻ ആ ചിരി കൊണ്ടുപോയി അമ്മയ്ക്ക് കൊടുത്തു. അമ്മ എനിക്കൊരു നല്ല ഉമ്മ തന്നു. ഞാൻ ആ ഉമ്മ കൊണ്ടുപോയി മുത്തശ്ശിക്ക് കൊടുത്തു. മുത്തശ്ശി എനിക്കൊരു നല്ല കഥ പറഞ്ഞു തന്നു. ആ കഥയാണ് ഈ കഥ, രാമനുറുമ്പിൻ്റെയും കോരനുറുമ്പിൻ്റെയും കഥ. അവർ വലിയ സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെ ഒരു ദിവസം രാമനുറുമ്പ് അവൻ്റെ വീട്ടിലെ പുറത്തിരുന്ന് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കോരനുറുമ്പ് വലിയ ധൃതിയിൽ എവിടെയോ പോകുന്നു. രാമനുറുമ്പ് ചോദിച്ചു, ഹലോ, നീ എങ്ങോട്ടാ പോകുന്നത്? എന്താ നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കുന്നില്ലല്ലോ, വളരെ തിരക്കിലാണല്ലോ. രാമനുറുമ്പ് പറഞ്ഞു, അതേ, അപ്പുറത്തെ നമ്മുടെ സതിയുടെ വീട്ടിൽ നിന്നേ നല്ല നെയ്യപ്പത്തിൻ്റെ വാസന വരുന്നുണ്ട്, നിനക്ക് കിട്ടിയില്ലേ? രാമനമ്പു പറഞ്ഞു, ശരിയാണ്, എനിക്കും രാവിലെ മുതൽ മണം വരുന്നുണ്ട്. ഞാനങ്ങനെ കൊത്തി അടക്കി പിടിച്ചിരിക്കുകയായിരുന്നു. നമ്മുടെ സതിയുടെ വീട്ടിൽ നിന്നാണോ വരുന്നത്? ഞാനും പോന്നോട്ടെ നിന്റെ കൂടെ. കോരനുറുമ്പ് പറഞ്ഞു, വാ, നമുക്ക് ഒരുമിച്ച് പോയിട്ട് നമുക്ക് നെയ്യപ്പം കഴിക്കാം എന്ന് പറഞ്ഞ് രണ്ടാളും കൂടി പതുക്കെ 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 സതിയുടെ വീട്ടിലെത്തി. അതാ അവിടെ അടുക്കളയിൽ നല്ല നെയ്യപ്പം ഉണ്ടാക്കി വച്ചിരിക്കണു.
രണ്ടാൾക്കും കൊതിയായിട്ട് വായിൽ കപ്പലോടിക്കാനുള്ള വെള്ളം നിറഞ്ഞു. അങ്ങനെ രണ്ടാളും കൂടി പതുക്കെ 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 നെയ്യപ്പത്തിൻ്റെ അടുത്തെത്തി. രാമനുറുമ്പിന് വലിയ സങ്കടമായി. എന്താ കാര്യം? നല്ല വലിയ നെയ്യപ്പം, തൻ്റെ വായ എത്ര ചെറുതാ, ഇത്രയല്ലേ ഉള്ളൂ. എൻ്റെ വയറോ അതും ഇത്ര തന്നെ. രാമനുറുമ്പ് നെയ്യപ്പം നോക്കി നോക്കി സങ്കടപ്പെട്ടിരുന്നു. തൻ്റെ വായും ചെറുത്, വയറും ചെറുത്. എന്നാൽ കോരനുറുമ്പോ അപ്പോഴേക്കും നെയ്യപ്പം എന്ന് പറഞ്ഞ് കടിച്ച് മുറിച്ച് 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 സ്വാദുള്ള ആ നെയ്യപ്പം അകത്താക്കാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ തൻ്റെ കുഞ്ഞു വയറിനെയും കുഞ്ഞു വായയും കുറിച്ച് സങ്കടപ്പെട്ട് രാമനുറുമ്പ് മണ്ടനുറുമ്പ് അവനവിടെ കരഞ്ഞുകൊണ്ടിരുന്നു. ഇതേ സമയം കോരനുറുമ്പ് നല്ല സ്വാദുള്ള ആ നെയ്യപ്പം പകുതിയോളം കഴിച്ച് വയറ് വീർപ്പിച്ച് സന്തോഷത്തോടു കൂടി തിരിച്ച് വീട്ടിലേക്ക് നടന്നു. അപ്പം ഇതാണ് മുത്തശ്ശി പറഞ്ഞു കൊടുത്ത കഥ. ഇനി കൈതച്ചെടിയും കൈതപ്പൂവും കുളക്കോഴിയൊക്കെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അറിയാമോ? ഞാൻ പറഞ്ഞു തരാട്ടോ. കുളക്കോഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ കുളക്കരയിലും വയലുകളുടെ അടുത്തൊക്കെ ജീവിക്കുന്ന ഒരു പക്ഷിയാണ് കുളക്കോഴി. ഇതിന് ചില സ്ഥലത്ത് മുണ്ടക്കോഴി എന്ന് പറയും, മുണ്ടകക്കോഴി എന്ന് പറയും, അങ്ങനെ പല പേരുകളുണ്ട്. ചെറിയ പ്രാണികളും ചെറിയ കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളുമാണ് മീൻ ആണ് ഇവയുടെ ഭക്ഷണം. അതായത് ഇവരെ എപ്പോൾ കണ്ടാലും ഇങ്ങനെ കൊത്തി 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 ഇങ്ങനെ വയൽ വെള്ളത്തിൽ കൂടെ നടന്ന് കൊത്തി കൊത്തി കഴിച്ചുകൊണ്ടിരിക്കും. അത് മീൻ പിടിക്കുകയാണ്. പിന്നെ ഇവരെ കണ്ടാൽ പുറത്തൊക്കെ കറുപ്പ് നിറം അല്ലെങ്കിൽ കുറച്ച് ചാര നിറമൊക്കെ ആയിരിക്കും. മുഖത്ത് ഇവിടെ വെളുത്തിട്ടായിരിക്കും, കഴുത്തിലൊക്കെ വെള്ള നിറത്തിലായിട്ട് ഒരു കുഞ്ഞി പക്ഷിയാണ് നമ്മുടെ കുളക്കോഴി എന്ന് പറയുന്നത്. കുളക്കോഴി മുട്ടയിടുന്നത് ജൂൺ മുതൽ ഒക്ടോബർ മാസത്തിൽ, അതായത് ഇപ്പോൾ ജൂണായില്ലേ, ഈ സമയങ്ങളിൽ നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ തുറന്ന വയലൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ കുളങ്ങളോ കുളക്കരകളോ കുളത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി നോക്കിയാൽ ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് നമ്മുടെ കുളക്കോഴി മുട്ടയിടുന്നത്. ആളെങ്ങനെയാണ് മുട്ടയിടുന്നത് അറിയോ? വളരെ ശ്രദ്ധിച്ച് സൂക്ഷിച്ചാണ് മുട്ടയിടുക. അതായത് വയലിൻ്റെയോ കുളക്കരയുടെയൊക്കെ അടുത്തുള്ള പുഴകളുടെയൊക്കെ അടുത്തുള്ള കുറ്റിക്കാടുകൾ ആദ്യം കണ്ടുപിടിക്കും. ആ കുറ്റിക്കാടിൻ്റെ നടുക്ക് കുറച്ച് സ്ഥലം ഉണ്ടാക്കിയിട്ട് ചുള്ളിക്കമ്പുകളും മറ്റ് ചെടികളൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല വൃത്തിയായിട്ട് ഒരു പാത്രത്തിൻ്റെ ഷേപ്പിലാണെന്ന് പറയും, ഇങ്ങനെ വട്ടത്തിൽ നല്ല ഭംഗിയിൽ ഒരു കൂടുണ്ടാക്കിയിട്ട് അതിൽ വളരെ സൂക്ഷിച്ച് മുട്ടയിട്ട് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ മുട്ട ഒന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല. രണ്ട്, വെള്ളത്തിലല്ലേ, വെള്ളത്തിൻ്റെ സൈഡിലൊക്കെയല്ലേ മുട്ടയിടുന്നത്, വെള്ളത്തിലേക്ക് തട്ടിപ്പോവുകയോ ചെയ്യില്ല. അപ്പോൾ ഒരു സമയം 7 മുതൽ 8 വരെ മുട്ടകൾ നമ്മുടെ കൊളക്കോഴി ഇടും. ഇതാണ് കൊളക്കോഴിയെക്കുറിച്ചുള്ള ചുരുങ്ങിയ വിശേഷം. ഇനി നമ്മുടെ കൈതച്ചെടിയാണെങ്കിലോ, കൈതച്ചെടി എന്ന് പറഞ്ഞാൽ പുഴയുടെ സംരക്ഷകരായിട്ടാണ് നമ്മുടെ കൈതച്ചെടി അറിയപ്പെടുന്നത്. കൈതച്ചെടി എന്ന് പറഞ്ഞാൽ നിറയെ മുള്ളുകളുള്ള ഇലകളോട് കൂടിയ ഒരു ചെടിയാണ് കൈത ചെടി. ആ മുള്ളുകളൊക്കെ കളഞ്ഞ് ഇലകളെടുത്തിട്ട് നല്ല തഴപ്പായ ഉണ്ടാക്കും. വളരെ സോഫ്റ്റായിട്ടുള്ള പായാണ് നമ്മൾ കൈത പായ എന്ന് പറയുന്ന പായ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കും. ഇവയുടെ വേരുകൾ വളരെയധികം മണ്ണിൻ്റെ അടിയിലേക്ക് പോയി വളരെ ബലമുള്ള കട്ടിയുള്ള വേരുകളാണ്. അപ്പോൾ ഇത് പുഴയുടെ തീരത്തും കുളത്തിൻ്റെ ഒക്കെ തീരങ്ങളിലൊക്കെ നിന്നാൽ മണ്ണൊലിച്ച് പുഴയുടെ സൈഡ് ഇടിയൊന്നുമില്ല. അപ്പോൾ പുഴയെ സംരക്ഷിക്കുന്നതിൽ വലിയ പങ്കുള്ള ഒരു ചെടിയാണ് നമ്മുടെ കൈതച്ചെടി. ഈ കൈതച്ചെടിയുടെ വേരിൻ്റെ ഇടയിൽ നമ്മുടെ മീനുകളൊക്കെ വന്ന് മുട്ടയിട്ട്, അല്ലെങ്കിൽ തവളകൾ വന്ന് മുട്ടയിട്ടിട്ട് ഈ വേരുകളത് അവിടെ തന്നെ, അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴുകി പോവില്ലേ പുഴയിൽ മുട്ടയിട്ടാൽ. അപ്പം ഈ വേരുകളുടെ അടുത്ത് കൊണ്ടുപോയിട്ട് നമ്മുടെ മീനുകളും തവളകളൊക്കെ മുട്ടയിടും. അപ്പം അതിൽ തട്ടി ഒഴുകാതെ ഒരു സ്ഥലത്ത് തന്നെ ശത്രുക്കളൊന്നും കാണാതെ നിൽക്കും. അപ്പം അങ്ങനെ പുഴയിൽ മീനുണ്ടാവുന്നതിലും നമ്മുടെ കൈത ചെടിക്ക് വലിയ പ്രാധാന്യമുണ്ട്. പിന്നെ കൈത ചെടിക്കുള്ളൊരു പ്രത്യേകത നമ്മുടെ അതിൻ്റെ നല്ല മണമുള്ള പൂവാണ്. അതിന് നല്ല മണമുള്ള ഒരു പൂവുണ്ട്. ആ പൂവ് പണ്ടത്തെ ആൾക്കാരുടെ പെർഫ്യൂം എന്നാ പറയുക. നമ്മളിപ്പോൾ മണം വരാനായിട്ട് പെർഫ്യൂം അടിക്കില്ലേ അച്ഛനും അമ്മയൊക്കെ. പണ്ടത്തെ ആൾക്കാർ ഈ കൈതപ്പൂ പറിച്ചിട്ട് ഒന്ന് വാടും. ആ വാടിക്കഴിയുമ്പോൾ നല്ല മണമാണെന്നാണ് പറയുന്നത്. അത് അലമാരിയിൽ അല്ലെങ്കിൽ അവർ പണ്ട് പെട്ടികളല്ലേ, ആ പെട്ടികളുടെ ഇടയിൽ ഉടുപ്പിൻ്റെ ഇടയിലെല്ലാം കൈതപ്പൂവ് വെക്കും. അപ്പോൾ ഉടുപ്പ് ഇടാനെടുക്കുമ്പോൾ നല്ല പൂവിൻ്റെ മണമുണ്ടാവും, സെൻ്റടിച്ച പോലെ, പെർഫ്യൂം അടിച്ച പോലെ. അപ്പോൾ കൈതപ്പൂവും കൊളക്കോഴിയും തമ്മിലുള്ള ബന്ധം മനസ്സിലായോ?
കുളക്കോഴി എവിടെയാ? വയലിലും കുളത്തിൻ്റെ സൈഡിൽ പുഴയുടെ സൈഡിലൊക്കെയാണ് കുളക്കോഴിയെ കാണുന്നത്. നമ്മുടെ കൈതച്ചെടിയും ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെയാണ് കാണുന്നത്. അപ്പോൾ കുളക്കോഴി മുട്ടയിടാനായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചെടിയാണ് കൈതച്ചെടി. കൈതച്ചെടിയുടെ നടുക്ക് ഇതുപോലെ പാത്രത്തിൻ്റെ ഷേപ്പിൽ കൂടുണ്ടാക്കിയിട്ട് അവ കുളക്കോഴി മുട്ടയിടും. അപ്പോൾ ഇതാണ് മറ്റേ കഥയിലെ, നമ്മുടെ കഥയിലെ കുളക്കോഴിയും കൈതച്ചെടിയുടെയും ചുരുങ്ങിയ വിശേഷം കേട്ടോ. മക്കളിനി എവിടെയും പുഴയിൽ കുളിക്കാൻ പോകുമ്പോഴോ കുളക്കരയിലോ വയലുകളിലോ കുളക്കോഴിയുണ്ടോ, കൈതച്ചെടിയുണ്ടോ, കുളക്കോഴി എവിടെയാണ് മുട്ടയിട്ടിരിക്കുന്നത്, ഇതെല്ലാം ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, വീണ്ടും കാണാം. ബൈ.